Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായ ബൽറാം മട്ടന്നൂരിന്റെ ഭൗതിക ശരീരം നാറാത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടെ പുല്ലുപ്പി സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. MLA K V Sumesh, doctor Sivadasan MP, P K Shyamala teacher, Valsan Thillankeri, Sadhu Vinod, ഗായകൻ രഞ്ജിത്ത് ശ്രീധർ, ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിനു എളമരം, നാറാത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, ഫെഫ്കയ്ക്കു വേണ്ടി മുൻ വൈസ് പ്രസിഡന്റ് മഹറൂഫ് പിണറായി, ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി റീജിയണൽ കോർഡിനേറ്റർ പി കെ ബൈജു തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിലും പെട്ടവർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. ബൽറാമിന്റെ മരണം സാംസ്കാരിക മേഖലയ്ക്ക് തീരാ നഷ്ടമാണെന്ന് സിനിമാ നടൻ സുശീൽ കുമാർ തിരുവങ്ങാട് പറഞ്ഞു.
ബൽറാമിന്റെ പഠനത്തെക്കുറിച്ച് ഇനിയും ആളുകൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. അത്രയും ദീർഘവീക്ഷണമുള്ള ഒരു അക്കാഡമിക്കായിട്ടുള്ള ഒരു വലിയ എഴുത്തുകാരനായിരുന്നു മട്ടന്നൂർ ബൽറാം. എന്ത് പറഞ്ഞാലും കേരളത്തിന്റെ സാംസ്കാരിക, ചലച്ചിത്ര, സാഹിത്യ മേഖലയ്ക്ക് വലിയ നഷ്ടം. കാരണം എഴുത്തുകാരായ എം.ടി. സാർ അടക്കമുള്ളവർക്ക് വളരെ അടുത്ത് സ്നേഹമുള്ള, ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ബന്ധമുള്ള ആളായിരുന്നു ബൽറാം.
നടൻ സുരേഷ് ഗോപി, സംവിധായകൻ ജയരാജ് തുടങ്ങിയവർ അനുശോചനം അറിയിച്ചു. സുരേഷ് ഗോപിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി ബഹുമതികൾ നേടിയ കളിയാട്ടം, കർമ്മയോഗി, സമവാക്യം, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും, അന്യലോകം തുടങ്ങിയ സിനിമകളുടെ തിരക്കഥാകൃത്താണ് ബൽറാം. കെ എൻ സൗമ്യയാണ് ഭാര്യ. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 2 മണിയോടെ പുല്ലുപ്പി സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഏകമകൾ ഡോക്ടർ ഗായത്രി ബൽറാമും ജ്യേഷ്ഠമകൻ ആഷിഖ് ജയറാമും ചേർന്ന് ചിതക്ക് തീ കൊളുത്തി. News bureau, Munderi.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.